കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ടം നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപം നടത്തി കലാമണ്ഡലം സത്യഭാമ. കാക്കയുടെ നിറമായതുകൊണ്ട് മോഹിനിയാട്ടം ആർ എൽ വി രാമകൃഷ്ണന് ചേരുന്നതല്ല, മോഹിനിയാട്ടം സ്ത്രീകൾക്കുള്ളതാണ് എന്നും സത്യഭാമ അധിക്ഷേപം നടത്തി. മോഹിനിയാട്ടം സ്ത്രീകൾക്കുള്ളതാണ്, സൗന്ദര്യമുള്ള പുരുഷന്മാർക്ക് മാത്രമേ മോഹിനിയാട്ടം ഭംഗിയിൽ ചെയ്യാൻ കഴിയൂ, നിറമുള്ള ശരീരവും ഭംഗിയുള്ളവരും മാത്രമേ മോഹിനിയാട്ടം കളിക്കാവൂ എന്നും സത്യഭാമ പറഞ്ഞു. പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചു. ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു.
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ചു. ഒരു പര ഒരു പര ആണ് എനിക്ക് ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റാണ്.
അതാ പറഞ്ഞ. അപ്പൊ കറുത്ത കുട്ടികളെ പഠിപ്പിച്ചു, അവരുടെ കാശും വാങ്ങി വെള്ളായ സ്ഥലത്ത് ഭൂമി വാങ്ങിയപ്പോ വെളുത്ത ആൾക്കാർ മോശമാവാണോ?
ഇനി ഞാൻ കഥ കടക്കും. അതായത് ഞാൻ പറയണത് എന്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട്.
നിറമുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഈ എൻ്റെ ഈ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല.
നിറമുണ്ടോ?
പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേന്ന് I D കൊടുത്തിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ സംസാരിച്ചോ.
അല്ല,
മേഡം,
പിന്നെ ലാസ്റ്റ് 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 നിങ്ങൾക്കിപ്പോ അയാൾ കേസിന് പോവും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല.
നാട്യശാസ്ത്രത്തിൽ നിറം പറയുന്നുണ്ടോ?
ഒരാളെ ഒരാളെ ഐഡന്റിഫൈ ചെയ്തില്ല, അത് നമ്മൾ മാറ്റിയിരുന്നു.
ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തോ.
ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചല്ല മേഡം പറഞ്ഞത്.
അല്ല,
പക്ഷെ ആ ഒരു കലാസമൂഹത്തെ മുഴുവനായിട്ടല്ലേ പറഞ്ഞത്.
അതാ കലാ, അത് കലാകാരന്മാര് വരട്ടെ, നിങ്ങളല്ല പറഞ്ഞ.
ഓ, കലാകാരന്മാരെന്നാണോ
കലാകാരന്മാരാണ് ഇപ്പൊ
ആ ആയിക്കോ, ആ എന്നെ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ തെളിവ് വേണമല്ലോ എല്ലാത്തിനും.
നടപടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കേസ് അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം. ആ ആ തെളിവുണ്ടല്ലോ, പറഞ്ഞ കാര്യമല്ലേ.
എവിടെ എന്ത് തെളിവ്?
കലാ കലാകാരന്മാരുടെ സമൂഹത്തെ അധിക്ഷേപിച്ചതിന്റെ വീഡിയോ ആണ് മാഡത്തിന്റെ വാക്കുകളിലുള്ളത്.
എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ ഈ പറയണത്? വെറുതെ അങ്ങ് കൊടുക്കോ? റിമാൻഡ് ചെയ്യില്ല, വെറുതെ റിമാൻഡ് ചെയ്യോ? ഒന്ന് റിമാൻഡ് ചെയ്യണം, അത് തെളിവ് വേണം എല്ലാത്തിനും. കോടതിയായാലും പോലീസായാലും എവിടെയും. ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമല്ലേ പറയുന്നുള്ളൂ.
അവസാനം ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇത്രയും
നിറം എവിടെയാണ് വരുന്നതെന്ന് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്. ഈ നിറം എവിടെയാണ് നാട്യശാസ്ത്രത്തിൽ വരുന്നത്?
അതെ, എനിക്ക് ഇനി നിങ്ങളോടത്ത് ഈ നേരം ഏ എനിക്ക് ഈ നേരം വരെ സംസാരിച്ചില്ല, ഇനി സംസാരിക്കും.
ഞങ്ങൾക്കറിയില്ല, പറഞ്ഞോളൂ. അല്ല, നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമാണ് പറയുന്നത്, നിറമില്ല.
നിങ്ങളൊന്നും നിങ്ങള് ആ
നിറം എവിടെയാണ് വരുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എവിടെ? അല്ല, മാഡം പറഞ്ഞാൽ മതി, ഏത് ഭാഗത്ത് പറയുന്നു? നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ഏ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളെ എന്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ.
നിങ്ങൾ വളരെ പബ്ലിക്കായി നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ്.